നാൽപ്പത് വയസ്സിന് മുകളിലാണ് സാധാരണ മുടി നരച്ച് കാണാറുള്ളത്. എന്നാൽ അമ്പത് വയസ്സായാലും മുടി നരയ്ക്കാതിരിക്കാൻ, അതുപോലെ ചെറിയ പ്രായത്തിൽ മുപ്പത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ മുടി നരയ്ക്കാതിരിക്കാനും എന്തൊക്കെയാണ് നമ്മൾ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. മുടിക്ക് കറുത്ത നിറം നൽകുന്നത് മെലാനിനാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ? അത് മെലനോസൈറ്റാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ മെലനോസൈറ്റിന് വരുന്ന ഡാമേജാണ് കറുത്ത മുടി നരയ്ക്കുന്നത്. ഈ മെലനോസൈറ്റ് നശിക്കണമെങ്കിൽ അവയ്ക്ക് ഡാമേജ് വരാൻ രീതിയിലുള്ള എന്തെങ്കിലും സംഭവിക്കണം. അതിൽ കൂടുതലായിട്ടുള്ളത് ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുന്നതാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ ശരീരത്തിൽ സാധാരണ ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്. എന്നാൽ അതിനെ ഒരു കാറ്റലൈസ് എൻസൈം അതിനെ മാറ്റി ഹൈഡ്രജനും ഓക്സിജനും ആക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാറുണ്ട്. അപ്പം ഈ ഒരു കാറ്റലൈസ് എൻസൈമിൻ്റെ കുറവ് വരുമ്പോഴാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുകയും മെലനോസൈറ്റ് നശിക്കുകയും അപ്പോൾ മുടിയുടെ കറുത്ത കളറ് കിട്ടാതിരിക്കുകയും നരച്ചു വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എസ്തെറ്റിക്കിൻ്റെ ഭാഗമാണ്, എന്നാലും ഹെൽത്ത് കുറയുന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണ് മുടിയിൽ നര വരുന്നത്. എന്നാൽ ചില ആളുകളിൽ ഹെൽത്തി ആയിരുന്നാൽ പോലും മെലനോസൈറ്റ് കുറയുകയും ആ മുടിയിൽ കളർ ഇങ്ങനെ മാറുകയും ചെയ്യും. അത് അവർക്ക് ഹെൽത്തി തന്നെ ആയിരിക്കും, അത് അത്രയും പേടിക്കാനില്ല. എന്നാൽ ചില ആളുകളുടെ ഡെഫിഷ്യൻസീസോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിനോട് അനുബന്ധിച്ചോ ഒക്കെ ആയിരിക്കും ഇത്തരം നര കണ്ടുവരുന്നത്. പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ അളവ് കുറയുക, ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് അകാല നര അല്ലെങ്കിൽ മുന്നേ നരയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നരയ്ക്കാറുണ്ട്. എപ്പോഴും നര കാണുമ്പോഴത്തേക്കും ചോദിക്കും വീട്ടിൽ ആർക്കെങ്കിലും നരയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ പാരമ്പര്യമായിട്ട് നരയ്ക്കാറുണ്ട്. പക്ഷേ ഈ പാരമ്പര്യം കുറച്ച് നേരത്തെ പ്രകടമാവാറുണ്ട്. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജീവിതശൈലിയിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും അതുപോലെ തന്നെ ഡെഫിഷ്യൻസീസും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസും ഒക്കെ കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കാറ്റലൈസ് എൻസൈം കുറയുകയും അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കൂടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഈ പാരമ്പര്യമുള്ള നര പോലും പ്രകടമാകുന്നുണ്ട്. ചില രോഗങ്ങൾ വന്നതിന് ശേഷം ഇപ്പം എന്തെങ്കിലും വലിയ രീതിയിലുള്ള വൈറൽ പനി വന്നു, ഡെങ്കു ഫീവർ, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ്, അല്ലെങ്കിൽ ക്യാൻസർ വന്ന് കീമോതെറാപ്പി എടുത്തു, അങ്ങനെ ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് നര വന്ന് കാണാറുണ്ട്. അത് ഈ ഒരു കെമിക്കൽസിൻ്റെയൊക്കെ അട അളവ് ബോഡിയിൽ കൂടുന്നതും അതുപോലെ തന്നെ പോഷകാഹാരമൊക്കെ കുറഞ്ഞ് അബ്സോർപ്ഷനൊക്കെ കുറയും. ഒരുപാട് മെഡിസിൻ്റെ അളവ് കെമിക്കൽസ് ഉള്ളിലേക്ക് എത്തുമ്പോൾ ഈ ഒരു അബ്സോർപ്ഷനൊക്കെ കുറയുന്നത് കാരണമായിരിക്കും അവർക്ക് പെട്ടെന്ന് ഈ ഒരു നര പ്രകടമാവുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരു സ്റ്റൈലിൻ്റെ യുഗമാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് മുടി സ്റ്റൈൽ ചെയ്യാനായിട്ട് ഹീറ്റ് ചെയ്യുക, സ്റ്റിഫ് ചെയ്യുക, കളർ ചെയ്യുക, അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നതിലൂടെ ഇത്തരം ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കൂടാറുണ്ട്. അതായത് കാറ്റലൈസ് എൻസൈമിൻ്റെ അളവ് കുറഞ്ഞിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടാറുണ്ട്. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന സബ്സ്റ്റൻസ് കൂടി ചിലപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ആയിരിക്കും. ഈ കളർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ബ്ലീച്ചിൻ്റെ ഒക്കെ സമയത്ത് യൂസ് ചെയ്യുന്നതൊക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിട്ടുള്ള കെമിക്കൽസ് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഡൈ ചെയ്യുന്ന ആളുകളിൽ പെട്ടെന്ന് നര കൂടും. ഒരു ചെറിയ നര വന്ന സമയത്ത് ഡൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് നര കൂടും. അപ്പോൾ ഈ ഡൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മിക്ക പദാർത്ഥങ്ങളിലും ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെ നരയ്ക്കാൻ തുടങ്ങും. പിന്നെ ക്ലോറിൻ അടങ്ങിയ വെള്ളം യൂസ് ചെയ്യുന്നത്, പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ചിട്ടുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിക്കുന്നത് ഒക്കെ പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാവുന്നുണ്ട്. അമിതമായിട്ട് വണ്ണം കൂടുന്നതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റാത്തതും കൂടുതലായിട്ടും നമ്മൾ പ്രോസസ്ഡ് ഷുഗറും ആഡഡ് ഷുഗറും ഒക്കെ യൂസ് ചെയ്യുന്ന കോള, പ്രോസസ്ഡ് ഫുഡായിട്ടുള്ള കേക്ക്സ്, പേസ്ട്രീസ് അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുന്നതുമൊക്കെ പെട്ടെന്ന് നര വരാനായിട്ട് കാരണമാവുന്നുണ്ട്. പ്രായം കൂടിയവർക്ക് നര വന്നു കഴിഞ്ഞാൽ അത് കുറയ്ക്കാനായിട്ട് എന്തായാലും ബുദ്ധിമുട്ടാണ്. എന്നാൽ പ്രായമാവാത്തവർക്ക് നര വരുന്നുണ്ടെങ്കിൽ അവരുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈല്, നല്ല പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം, എക്സസൈസ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് ഒക്കെ എത്തിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ ഒരു നര വരുന്നത് കുറഞ്ഞു കിട്ടും. വൈറ്റമിൻസ്, മിനറൽസ് നന്നായി അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. അതായത് omega three fatty acid, folic acid, zinc, selenium, vitamin A, D, E, K ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് ഒന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഇതിൻ്റെ അബ്സോർപ്ഷൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി അത് സപ്ലൈ ചെയ്യുകയും ചെയ്യണം. ഫോളിക് ആസിഡ്, അയൺ കിട്ടുന്നതിനായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അതുപോലെ തന്നെ വാൾനട്ട്, ആൽമണ്ട്സ് ഇതൊക്കെ പ്രോട്ടീൻസ് കിട്ടാനായിട്ടും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ മീനായിട്ടുള്ള മത്തി, അയല, ചൂര ഇതൊക്കെ ഉപയോഗിക്കാം. പ്രോട്ടീൻസിനായിട്ട് എഗ്ഗ് ഉപയോഗിക്കാം. ഇതെല്ലാം ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നമുക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് എടുക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഡി കുറവുണ്ടോ എന്ന് നോക്കണം. ഒരു അറുപത് വരെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറഞ്ഞു കിട്ടും. അതാണ് കൂടുതലായിട്ടും നരയ്ക്കാനായിട്ട് ചെറുപ്പക്കാരിൽ കാരണമാവുന്നത്. ഷെൽഫിഷ് ആയിട്ടുള്ള ചിപ്പി, കല്ലുമ്മക്കായ അതുപോലെയുള്ള വർഗ്ഗങ്ങൾ കഴിക്കുകയാണെങ്കിൽ ക്രാബ്, അപ്പം അതിൽ സിങ്ക്, സെലീനിയം ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ആഴ്ചയിൽ ഒന്നോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ, കഴിക്കാൻ കഴിയുന്നവർ കഴിക്കുകയാണെങ്കിൽ ഇത്തരം നരയുടെ പ്രശ്നം വന്നു തുടങ്ങിയിട്ടുള്ളവർക്ക് കുറഞ്ഞു കിട്ടും. പ്രോട്ടീൻ കിട്ടാനായിട്ട് വെജിറ്റേറിയൻസിന് പയറ്, അതുപോലെ തന്നെ പരിപ്പ്, കൂണ് ഒക്കെ ഉൾപ്പെടുത്താം. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആട്, പോത്ത് ഇവരുടെയൊക്കെ കരള്, അതുപോലെ തന്നെ മീറ്റ് ഒക്കെ ഉപയോഗിക്കാം. നല്ല പ്രോട്ടീൻ സോഴ്സായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല മഗ്നീഷ്യവും ഇതിനകത്തൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് സെലീനിയം, സിങ്ക് റിച്ച് ഫുഡ്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ടാവണം, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ടാവണം. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഫുഡായിരിക്കണം കഴിക്കേണ്ടത്. ഇനിയിപ്പോൾ അബ്സോർപ്ഷന് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി ഇത് സപ്ലൈ ചെയ്ത് കൂടി കൊടുക്കണം. തലയിൽ ഒരു ആപ്ലിക്കേഷനും കൂടി ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ കാറ്റലൈസ് എൻസൈം കൂട്ടാനായിട്ട് ഒരു ടീസ്പൂൺ ബദാം ഓയിലിലേക്ക് കുറച്ച് നെല്ലിക്ക ചാറും ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഒഴിച്ചതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാറ്റലൈസ് എൻസൈമിൻ്റെ അളവ് കൂടുകയും അതുപോലെ തന്നെ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡിനെ ഹൈഡ്രജനും ഓക്സിജനുമാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നര കുറഞ്ഞു കിട്ടും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ എയിം. അപ്പോൾ അതിനായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഇത്രയും കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറഞ്ഞു കിട്ടുകയും ഈ ഒരു നരയുടെ അളവ് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഉറപ്പായിട്ടും സ്ട്രെസ് എടുക്കുന്ന ആളുകളിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയും അത് മെലനോസൈറ്റിനെ എഫക്റ്റ് ചെയ്യുകയും നര ഉണ്ടാവുകയും ചെയ്യും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റിപ്പീറ്റായിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആയിട്ടുള്ള സ്റ്റിഫ് ചെയ്യാനും സ്ട്രൈറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ അത് പതുക്കെ പതുക്കെ നരയിലേക്കാണ് എത്തിക്കുന്നത്. ഇനി ഈ നര പ്രകടമാകുന്ന സമയത്ത് നിങ്ങൾക്ക് പുളിച്ച് തകട്ടൽ, വൈ വയറ് ശരിയല്ല എന്ന് തോന്നുന്ന ബുദ്ധിമുട്ടുകൾ കൂടി പ്രകടമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ വയറ്റിനകത്തുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കാം തലമുടി നരയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബാക്ടീരിയാസ് ഉണ്ടാവില്ല. എപ്പോഴും പറയുന്ന കാര്യമാണ്, നല്ല ബാക്ടീരിയാസ് നല്ല ഹെൽത്തിന് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ അഭാവത്തിലായിരിക്കാം നിങ്ങൾക്ക് അബ്സോർപ്ഷൻ നല്ല രീതിയിൽ നടക്കാത്തതും അത് കാരണമായിരിക്കാം തലയിൽ മുടി നരയ്ക്കാൻ തുടങ്ങുന്നതും. അപ്പോൾ പുളിച്ച് തകട്ടൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ, വേദന ഒക്കെ അനുഭവപ്പെടുന്നവരാണ്, നെഞ്ചരിച്ചിലൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതിനെയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ട്രീറ്റ് ചെയ്യണം. പ്രൊബയോട്ടിക്സ് ഒക്കെ സപ്ലൈ ചെയ്ത് അതും കൂടി ട്രീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ വരുന്ന അവസരത്തിലാണ് നമ്മൾ ബ്ലഡിൻ്റെ പി എച്ച് ഒക്കെ ഓക്കെ ആണോ, ആസിഡൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് നര വന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ സ്ലീപ്പ് പ്രോപ്പർ ആയിരിക്കണം. സ്ട്രെസ്സും മുടി നരയ്ക്കലും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം മുടി നരച്ചാൽ തന്നെ എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും സ്ട്രെസ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഉറക്കത്തിൻ്റെ കുറവ്, ഹോർമോണിൻ്റെ ഇംബാലൻസ് ഒക്കെ ആണെങ്കിൽ ആ ഒരു നല്ല ഉറക്കത്തിലൂടെ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അലർജി കാരണം നമുക്ക് ചിലപ്പോൾ അകാല നര, മുടി കൊഴിച്ചിൽ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മുടെ തന്നെ ബോഡി നമുക്കെതിരെ പ്രതിരോധിക്കുന്നതാണ് അലർജി അല്ലേ. അപ്പോൾ പല രീതിയിലുള്ള അലർജികൾ പിന്നെ പതുക്കെ എന്തിനോടും പ്രതികരിക്കുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോൾ മെലനോസൈറ്റിനെയും എഫക്റ്റ് ചെയ്യാം. അപ്പോൾ അത്തരം അലർജി നമ്മുടെ ബോഡിയിൽ കൂടുതൽ കാണിക്കുന്നുണ്ട്, I G E നോക്കുമ്പോൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ നരയ്ക്കുന്ന അവസരത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കാം കാരണം. അതുകൊണ്ട് അലർജിയെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അലർജി പല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കാണെങ്കിൽ സപ്ലിമെൻറ്റിൻ്റെയൊക്കെ രീതിയിൽ കുർക്കുമിനൊക്കെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പല ഹെർബൽ സപ്ലിമെൻറ്റും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലർജി നല്ല രീതിയിൽ കുറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ I G ഇയുടെ അളവ് ഒന്ന് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ്, അലർജിയാണ് മെയിനായിട്ട് ഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നതെങ്കിൽ അത് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ടിൽ ഉറപ്പായിട്ടും അവർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരും, പി എച്ചിൻ്റെ വേരിയേഷൻസ് വരും, ബ്ലഡിൽ വേരിയേഷൻസ് വരും. ഇനി അത് റിലേറ്റഡ് ലീക്കി ഗട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് വന്നിട്ട് അതിൽ നിന്ന് വരുന്ന ടോക്സിൻസ് എല്ലാ ഭാഗത്തേക്കും പോകുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ വരും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ആരോഗ്യത്തിന് വരുന്ന ചെറിയൊരു തകരാറ് ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് മുടി നരയ്ക്കാനും കാരണമാവുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാ രീതിയിലുള്ള ആരോഗ്യവും കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ഡിസീസിൻ്റെ അണ്ടർലൈൻ കോസായിട്ട് അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് വന്ന ഒരു നരയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നര ഉറപ്പായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, നരയെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.